ത്യാഗത്തിന്റെയും സഹനത്തിന്റെയും ഓർമ്മ പുതുക്കി ഇസ്ലാം മതവിശ്വാസികൾ ഇന്ന് ബലിപ്പെരുന്നാൾ ആഘോഷിക്കുകയാണ്. പള്ളികളിലും ഈദ്ഗാഹുകളിലും നിരവധി വിശ്വാസികൾ പെരുന്നാൾ നമസ്കാരത്തിനെത്തി. വർഗീയ അജണ്ട ആര് മുന്നോട്ട് വെച്ചാലും അത് നടക്കില്ലെന്നാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലം തെളിയിക്കുന്നതെന്ന് പാളയം ഇമാം വി പി സുഹൈബ് മൗലവി പെരുന്നാൾ സന്ദേശത്തിൽ പറഞ്ഞു. പാണക്കാട് സാദിഖലി തങ്ങൾ, കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ തുടങ്ങിയവർ ആശംസകൾ നേർന്നു.
الله أكبر. الله أكبر.
മലബാറിൽ ഈദു നമസ്കാരം തുടങ്ങുന്നതിനു മുൻപ് തന്നെ പള്ളികളും ഈദുഗാഹുകളും വിശ്വാസികളെ കൊണ്ട് നിറഞ്ഞു കവിഞ്ഞു.
من الثمرات من آمن منهم بالله.
നമസ്കാരശേഷം ബന്ധുവീടുകൾ സന്ദർശിച്ചും ഭക്ഷണം പങ്കുവച്ചും ഈദ് ആഘോഷങ്ങൾ. മതങ്ങൾ മനുഷ്യരെ അകറ്റാനുള്ളതല്ല, ചേർക്കാനുള്ളതാണെന്ന് പാണക്കാട് സാദിഖലി തങ്ങൾ.
മതത്തിൻ്റെ പേരിൽ അകൽച്ചയെ പ്രചരിപ്പിക്കുന്നവർ ഉണ്ടാകും. പക്ഷേ മതങ്ങൾ പരസ്പരം അടുപ്പിക്കുവാനുള്ളതാണ്. മതങ്ങൾ മനുഷ്യനെ അടുപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഒരു മതവും മറ്റൊരു മതത്തെ തള്ളി പറയുന്നില്ല. ഓരോ മതവും അന്യോന്യം മനസ്സിലാക്കുന്നു.
സമാധാനം നിലനിർത്താൻ ത്യാഗത്തിന് തയ്യാറാകണമെന്നും പെരുന്നാൾ എല്ലാ മതവിഭാഗത്തിനൊപ്പം ആഘോഷിക്കണമെന്നും കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ.
ലോകത്തിൻ്റെ മുമ്പിൽ സമാധാനം പരത്തുന്നവരാവണം. ഒരിക്കലും അക്രമത്തിലേക്കും അനീതിയിലേക്കും പോകാൻ പാടില്ല.
തെക്കൻ കേരളത്തിലും മധ്യ കേരളത്തിലും ബലിപെരുന്നാൾ വിപുലമായി ആഘോഷിച്ചു. തിരുവനന്തപുരം ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയത്തിൽ നടന്ന ഈദ്ഗാഹിന് പാളയം ഇമാം വി പി സുഹൈബ് മൗലവി നേതൃത്വം നൽകി. പെരുന്നാൾ സന്ദേശത്തിൽ ബി ജെ പിക്കും കേന്ദ്ര സർക്കാരിനുമെതിരെ രൂക്ഷ വിമർശനം. ജാതി സെൻസസ് നടപ്പിലാക്കാൻ കേന്ദ്രം മുന്നോട്ട് വന്നില്ലെങ്കിൽ സംസ്ഥാന സർക്കാർ തയ്യാറാകണമെന്നും പാളയം ഇമാം.
ഏറെക്കാലമായി പിന്നോക്ക ജനവിഭാഗങ്ങൾ ആവശ്യപ്പെടുന്ന കാര്യമാണ് ജാതി സെൻസസ് നടപ്പിലാക്കുക എന്ന് പറയുന്നത്. ജാതി സെൻസസ് നടപ്പിലാക്കാൻ വേണ്ടി മുന്നോട്ട് വരിക. അത് കേന്ദ്രം നടപ്പിലാക്കാൻ സന്നദ്ധമാവുന്നില്ല എങ്കിൽ സംസ്ഥാനമെങ്കിലും നടപ്പിലാക്കുക.
കൊച്ചിയിൽ പ്രതികൂല കാലാവസ്ഥ കണക്കിലെടുത്ത് ഈദ്ഗാഹുകൾക്കു പകരം പള്ളികൾ കേന്ദ്രീകരിച്ചുള്ള പെരുന്നാൾ നമസ്കാരമാണ് കൂടുതലും നടന്നത്. നടൻ മമ്മൂട്ടി ഉൾപ്പെടെ പ്രമുഖർ പെരുന്നാൾ നമസ്കാരത്തിൽ പങ്കെടുത്തു. കടവന്ത്ര സലഫി ജുമാ മസ്ജിദിലെ പ്രാർത്ഥനാ ചടങ്ങിലാണ് മമ്മൂട്ടി പങ്കെടുത്തത്. വിവിധ ബ്യൂറോകൾക്കൊപ്പം ട്വന്റി ഫോർ തിരുവനന്തപുരം.